രാജ്യത്തെ മതനിരപേക്ഷതയുടെ കെടാത്ത ഒരു കനൽത്തരിയെങ്കിലും അവശേഷിക്കുന്ന കാലമത്രയും സംഘപരിവാറുകാർ തകർത്ത ബാബറി മസ്ജിദ് എന്ന് തന്നെയാവും അറിയപ്പെടുന്നത്. നിങ്ങൾ രാമക്ഷേത്രത്തെ വിശ്വാസത്തിൻ്റെ ഭാഗമായി കാണുന്നുവെങ്കിൽ ദയവ് ചെയ്ത് തിരുത്തുക. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന ഭഗവാൻ രാമനുമായി ഇപ്പോൾ പണിതിരിക്കുന്ന ക്ഷേത്രത്തിന് ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുക. അതൊരു പൊളിറ്റിക്കൽ ടാറ്റിക്സ് മാത്രമാണ്. മഹാത്മാഗാന്ധി വെടിയേറ്റ് പിടഞ്ഞപ്പോൾ ഉച്ചത്തിൽ അവസാനമായി വിളിച്ചു പറഞ്ഞത് ഹേ റാം എന്നായിരുന്നു. ഗാന്ധി ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തനും വിളിച്ചു പറഞ്ഞതും റാം എന്ന് തന്നെയാണ്. ഗാന്ധിയുടെ രാമനിൽ നിന്ന് സംഘപരിവാറുകാരുടെ രാമനിലേക്ക് ഒരു രാജ്യത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്യുകയാണ് ഇവിടെ. വർഷങ്ങൾ നീണ്ട ഗൂഢാലോചനയുടെ ഭാഗമായി 1992 ഡിസംബർ 6-ാം തീയതി 500 വർഷത്തെ ചരിത്രമുള്ള ബാബറി മസ്ജിദിൻ്റെ മീനാരങ്ങൾ തകർക്കുമ്പോൾ 2000-ലധികം മനുഷ്യരാണ് രാജ്യത്ത് മരിച്ചു വീണത്. ഇപ്പോൾ കെട്ടി ഉയർത്തിയിരിക്കുന്ന രാമക്ഷേത്രം ബാബറിയുടെ മാത്രമല്ല, ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശവക്കല്ലറയുടെ മുകളിലാണെന്ന് തിരിച്ചറിയുക. ഗൗഹർ റാസയുടെ വരികളിൽ പറയുന്നത് പോലെ ചോരയിൽ കുഴച്ച് തീചൂളയിൽ ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം അവിടുത്തെ മണിനാദങ്ങളിൽ മുഴങ്ങുന്നത് കരച്ചിലുകളും വിലാപങ്ങളും അലർച്ചകളുമാണ്. അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിന് അന്തസ്സുള്ള രാമൻ്റെ നാമം കൊടുക്കരുത്. അങ്ങനെ ചെയ്താൽ അതൊരു പാപമാണ്. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്കതൊരിക്കലും രാമൻ്റെ ക്ഷേത്രമാണെന്ന് പറയാൻ കഴിയില്ല. History is truth, it can never be changed or erased. Hence it's better to die than forget the past events. Babri Masjid will always be a part of the history.